ഹൊറർ സിനിമകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങൾക്ക് കണ്ടിരിക്കാൻ ഒരു അടിപൊളി സിനിമയാണ് ഈ വർഷം കന്നഡ ലാംഗ്വേജിൽ ഇറങ്ങിയ ചൂമന്തർ. ഡയറക്ട് ചെയ്തിരിക്കുന്നത് നവനീത്, അഭിനയിച്ചിരിക്കുന്നത് ശരൺ എന്ന് പറയുന്ന ആക്ടറാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് കാശ്മോറ മൂവിയൊക്കെ പോലാണ്. ഇതിലെ നായകൻ ഡൈനാമോ, ഇയാളൊരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ ആണ്. തുടക്കത്തിൽ കാണിക്കുന്നത് നായകനൊരു ആം, ഒരു പ്രേതബാധയുള്ള പെണ്ണിന് പെണ്ണിന്റെ പ്രേതബാധ ഒഴിപ്പിക്കാൻ വേണ്ടി നായകന്റെ എൻട്രിയാണ് കാണിക്കുന്നത്. നായകന്റെ കൂട്ടുകാർ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ നായകൻ ഇറങ്ങി വരുന്നത് ഭയങ്കര ബിൽഡപ്പിലും കാര്യങ്ങളൊക്കെയാണ് നായകനെ കാണിക്കുന്നത്. നായകനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ലെജൻഡ് ശരവൺ മോഡാണ് ശരിക്കും തോന്നുന്നത്. അത്യാവശ്യം ഏജ് ഒക്കെ ഉള്ളൊരു നായകനാണ്. ആ, നായകൻ ഒഴികെ ബാക്കി ഈ സിനിമ എന്ന് പറയുന്നത് കിഡിലൻ പടമായിരുന്നു. പ്ലോട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ ആ, നായകന്റെ എൻട്രി കാണിച്ചിട്ട് അങ്ങനെ ഇയാളുടെ ജോലി ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു വലിയൊരു ബംഗ്ലാവിലേക്ക് അതിന്റെ ഉടമസ്ഥരായ ആ, ആളുകൾ വരികയാണ്. ഒരു ഫാമിലി, ഒരു ഭാര്യ, ഭർത്താവ്, അവരുടെ മകൾ അങ്ങനെ വരികയാണ്. ആ ബംഗ്ലാവിൽ താമസിക്കാൻ തുടങ്ങുകയാണ്. അവിടെ പ്രേതബാധയുണ്ടെന്ന് ഇവർക്കറിയാം. അങ്ങനെ അവർ താമസിക്കുന്ന ആ സമയത്ത് അവിടെ പ്രേതബാധ ഉണ്ട് എന്നുള്ളത് അവർക്ക് പ്രൂവ് ആവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു പോവുകയാണ്. അതിനുശേഷം അവിടേക്ക് ഏഹ്, നായകന്റെ എൻട്രി, നായകനെ അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നതും അവിടെ ഒരു നിധിയുണ്ട് എന്നിവർ അറിയുന്നുണ്ട്. അങ്ങനെ അത് നിധി ഏഹ്, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നായകൻ ടീം വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ സിനിമയുടെ ഏഹ്, പരിപാടി എന്ന് പറയുന്നത്. ശരിക്കും കേട്ട് കഴിഞ്ഞാൽ ഒരു ക്ലീശ പോലെ തോന്നുമെങ്കിൽ പോലും ഒരു ക്ലീശ സിനിമയല്ല. കാരണം ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു നല്ലൊരു സിനിമ തന്നെയാണ്. ഇപ്പൊ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫാമിലി ഒരു വലിയ വീട്ടിലേക്ക് വരുന്നു, അവിടെ പ്രേതമുണ്ടെന്ന് കാണിക്കുന്നത്, ഇതൊക്കെ തന്നെയാണെങ്കിൽ പോലും പക്ഷെ എന്തൊരു സ്പെഷ്യാലിറ്റി ഈ സിനിമയിലുണ്ട്. ആ, നല്ല രസമായിട്ട് പോകുന്നൊരു സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും. അത് ടെക്നിക്കലി ആണെങ്കിൽ പോലും റസൂൽ പൂക്കുട്ടിയാണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വിഷ്വൽ എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഹൊറർ മൂവി തന്നെയാണ്. ഇങ്ങനത്തെ ഹൊറർ മൂവീസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള ഉറപ്പായിട്ടും കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഒന്ന് കണ്ടു നോക്കാം.